അങ്ങനെ ബിഗ് ബോസ് അവസാനിച്ചിരിക്കുകയാണ്. ബിഗ് ബോസിൽ ഒരുപാട് വ്യത്യസ്ത തരത്തിലുള്ള അഭിപ്രായങ്ങൾ വന്നൊരു സീസൺ കൂടിയാണ് ഈ ഒരു സീസൺ. എന്തൊക്കെയാണ് ഇപ്രാവശ്യം വന്ന പ്രധാനപ്പെട്ട കമന്റുകൾ എന്ന് നമുക്ക് സോഷ്യൽ മീഡിയയിലെ കമന്റ് ബോക്സ് തന്നെ നോക്കാം. പ്രത്യേകിച്ച് ഇന്നലെ വിജയിയായി മാറിയതിന്റെ ഒരു വീഡിയോ ഏഷ്യാനെറ്റുകാർ പുറത്തിറക്കിയിട്ടുണ്ട്. ഏകദേശം ഒരു മില്യണ് മുകളിലെ വ്യൂസ് ഒരു പതിനാറ് മണിക്കൂർ കൊണ്ട് എത്തിക്കഴിഞ്ഞു. അപ്പൊ അതിലെ വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് കമന്റുകൾ വായിക്കാം. കട്ടപ്പ അറ്റാക്ക് വന്ന് ചാവാത്തത് ഭാഗ്യം, ശത്രുക്കൾക്ക് പോലും ഇങ്ങനെ ഒരു ഫ്രണ്ടിനെ കൊടുക്കരുത് എന്ന്. ആരെക്കുറിച്ചാണെന്നൊക്കെ നിങ്ങൾക്കറിയായിരിക്കുമല്ലോ. എന്തായാലും അത് കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഭയങ്കരമായിട്ട് ആയിരത്തി അറുന്നൂറോളം പേര് ലൈക്ക് ചെയ്തൊരു കമന്റാണത്. ഒപ്പം തന്നെ ലക്ഷ്മിക്ക് കിട്ടിയ സപ്പോർട്ട് കാണണം. ലക്ഷ്മി ലക്ഷ്മിയുടെ കണ്ണ് നിറഞ്ഞു. She's a gem. അതെ, പ്യൂറായിട്ടുള്ള ലക്ഷ്മിയുടെ സപ്പോർട്ട് ഒരു പെട്ടെന്നാണ് ലക്ഷ്മിക്ക് ഒരുപാട് സപ്പോർട്ട് കയറി വന്നത്. എനിക്ക് തോന്നുന്നു അന്നത്തെ ഒരു നോ പറഞ്ഞതിന് ശേഷം പിന്നീട് ലക്ഷ്മിയുടെ ഒരു നല്ല കാലമായിരുന്നു. പുറത്തിറങ്ങിയെങ്കിലും ഇപ്പോൾ അവരുടെ ആ ഒരു അനുമോളുടെ സപ്പോർട്ടേഴ്സ് ഒരുപാട് പേര് ഇപ്പോൾ ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ലക്ഷ്മി അടിപൊളിയാണ് എന്നാണ് ഒരുപാട് പ്രേക്ഷകർ പറയുന്നത്. അതുപോലെ തന്നെ മെയിനായിട്ട് ഒരുപാട് നെഗറ്റീവുകളും വരുന്നുണ്ട്. എന്തായാലും അതെന്താണെന്ന് നമുക്ക് നോക്കാം. വിജയിച്ച സമയത്ത് കുറച്ച് പേരുടെ മുഖം കാണിച്ചിട്ടുണ്ട്. വിജയിച്ച സമയത്തുള്ള പല മത്സരാർത്ഥികളുടെയും എക്സ്പ്രഷൻസ് കാണുമ്പോൾ, അവർക്ക് ഉണ്ടായ സങ്കടം കാണുമ്പോഴൊക്കെ അതൊക്കെയാണ് ഇതിൽ കൂടുതലായിട്ട് പരാമർശിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ശൈത്യയുടെ ഫേസ് കണ്ടപ്പോൾ കിട്ടിയൊരു സാറ്റിസ്ഫാക്ഷൻ എന്നാണ് കൂടുതലും പേര് പറയുന്നത്. ഏകദേശം ആയിരത്തിന് മുകളിൽ ലൈക്ക് വന്ന ഒരു കമന്റാണത്. എന്തുകൊണ്ടാണ് ശൈത്യ ഇത്രയധികം ആളുകൾ വെറുക്കാൻ കാരണം? അവിടെ ഉണ്ടായ പല പ്രശ്നങ്ങൾ. എന്തായാലും ബിഗ് ബോസ് അവസാനിച്ചു, ആ പ്രശ്നങ്ങൾ അവിടെ അവസാനിക്കണം. ഇനി അവർ അവരുടെ സാധാരണ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. ആ രീതിയിൽ തന്നെ നമുക്ക് അവരെ വെറുതെ വിടണം. വെറുതെ അതിന് പ്രശ്നമുണ്ടാക്കി നമ്മൾ അവരെ അങ്ങനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അങ്ങനെ ഒരു ക്യാരക്ടർ പാടില്ല, അതില്ല, അതൊന്നും പറഞ്ഞിട്ടില്ല. ബിഗ് ബോസ് ആണ്, അതൊരു ഗെയിമാണ്. അതിനുള്ളിൽ അവർക്ക് പലതരത്തിലുള്ള ഒരു സ്ട്രാറ്റജികൾ ഉപയോഗിക്കേണ്ടി വരും. ആ രീതിയിൽ അവർ കളിക്കും. അത് കഴിഞ്ഞു. ഇനി നമുക്ക് പുതിയൊരു കളിയിലേക്ക് കടക്കേണ്ട സമയമായി, അത് പുതിയ ജീവിതത്തിലേക്ക് കടക്കേണ്ട സമയമായി, പുതിയ കാര്യങ്ങളായി. ഇവിടെ ഒരുപാട് കിളികൾ ഇങ്ങനെ പറന്നകലുന്നുണ്ട്. ആ കാഴ്ചകൾ നമ്മൾ കാണേണ്ടതാണ്. അതുപോലെ ഇവരൊക്കെ അവരുടെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അതുപോലെ തന്നെ ബിഗ് ബോസിലെ ഓരോ മത്സരാർത്ഥിയും തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഇനി നമ്മൾ ഹേറ്റ് സ്പ്രെഡ് ചെയ്യേണ്ട കാര്യമില്ല. യഥാർത്ഥത്തിൽ ശരിക്കും ചെയ്യേണ്ടത് അതാണ്. അവസാനിച്ചു എല്ലാം. ഇനി നമുക്ക് പുതിയ തുടക്കങ്ങളിലേക്ക് കടക്കാം. ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികളെ നമുക്ക് സപ്പോർട്ട് ചെയ്യാം, അവരിടുന്ന വീഡിയോസ് സപ്പോർട്ട് ചെയ്യാം, എല്ലാം നമുക്ക് സപ്പോർട്ട് ചെയ്യാം. ഒരുപാട് പേര് പി ആർ എന്നുള്ള വാക്ക് കൂടുതലായിട്ട് ഉപയോഗിച്ചത് ഈ ഒരു സീസണിലാണെന്ന് തോന്നുന്നു. ഒരുപാട് കമന്റുകൾ പി ആർ പി ആർ എന്ന് പറഞ്ഞ് തന്നെയാണ്. പലരുടെയും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി വിജയിച്ചില്ല എന്നുള്ള വിഷമം അത് എല്ലാവർക്കും ഉണ്ട്. ആ ഒരു വിഷമം നമുക്ക് ഈ കമന്റ് ബോക്സിൽ നിറയെ കാണാം. ഒരുപാട് പേര് വിജയ് യഥാർത്ഥ വിജയ് അനീഷാണ് എന്ന് പറഞ്ഞുകൊണ്ട് കമന്റ് ഇടുന്നുണ്ട്. ഒപ്പം തന്നെ അയൺ ലേഡി ഒരുപാട് അനുഭവിച്ചു, എല്ലാവരും ആ കുട്ടിയെ വളഞ്ഞിട്ട് ആക്രമിച്ചു, ഒറ്റപ്പെടുത്തി, ഒരുപാട് വിശ്വസിച്ചു, കൂടെ നിർത്തിയ കൂട്ടുകാർ ഒറ്റിക്കൊടുത്തപ്പോഴും അതിനൊക്കെ അതിജീവിച്ച് തളരാതെ ലക്ഷ്യം മാത്രം മുമ്പിൽ കണ്ട് വിജയം കൈവരിച്ച നമ്മുടെ അനുമോൾ, അവളെ ഞങ്ങൾ വളരെയധികം സന്തോഷത്തോടെ കാണുന്നു. ശരിക്കുള്ള ഒരു അയൺ ലേഡിയാണ് അവളെന്ന് പറയുന്നത്. ശരിക്കും എന്താണ് ബിഗ് ബോസിൽ അവസാനം സംഭവിച്ചത്? എങ്ങനെയാണ് അനുമോൾ വിജയിച്ചത്? ആ ഒരു കാര്യം നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ടതുണ്ട്. കാരണം വ്യക്തമായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അവസാന സമയത്ത് അനീഷിൻ്റെ കയ്യിൽ നിന്ന് പാളിയത് എവിടെയാണ് എന്ന് നമ്മൾ നോക്കേണ്ടതുണ്ട്. അവസാനമായപ്പോൾ അനീഷ് ഒന്ന് സൈലന്റ് ആയ പോലെ തോന്നി. ഒപ്പം തന്നെ പുറത്തേക്ക് വരുന്ന കണ്ടന്റ് കൂടുതലും അനുമോളെ കുറിച്ച് മാത്രമായി മാറി. അതെന്തുകൊണ്ടാണെന്നൊക്കെ നമുക്ക് പിന്നീട് നോക്കാം. ഒപ്പം തന്നെ അവസാനം തിരിച്ച് റീ എൻട്രി ആയിട്ട് മത്സരാർത്ഥികൾ വന്നപ്പോൾ അവർ മൂലമുണ്ടായ പല കണ്ടന്റുകളും അനുമോൾക്ക് ഉപകാരമാവുകയും അനീഷിന് പ്രത്യേകിച്ച് ഒരു തരത്തിലുള്ള ഉപകാരം ഉണ്ടാവുകയും ഇല്ല അന്നൊക്കെ വലിയ രീതിയിൽ പ്രശ്നങ്ങളായി മാറി. അതായത് അനീഷിന് വലിയ സപ്പോർട്ടൊന്നും അത് ഉണ്ടാക്കിയില്ല, ഉപകാരമൊന്നും ഉണ്ടായില്ല. പക്ഷേ അനുമോൾക്കത് നല്ല രീതിയിൽ ഉപകാരപ്പെട്ടു എന്നത് നമുക്ക് കാണേണ്ടതാണ്. ഒപ്പം തന്നെ അവസാനം അനീഷ് പോയിട്ട് അനുമോളോട് പ്രപ്പോസ് ചെയ്തത് അത്ര ഒരു ഉപകാരപ്പെട്ടില്ല, മറിച്ച് അനുമോൾക്കത് ഉപകാരമായി. കാരണം അനുമോളിനെ അനീഷ് പ്രപ്പോസ് ചെയ്യണമെങ്കിൽ അനുമോളിൽ എന്തെങ്കിലുമൊക്കെ പോസിറ്റീവ് അനീഷ് കണ്ടിട്ടുണ്ടാവും. അപ്പൊ അനീഷ് ഒരാളെ പോസിറ്റീവായിട്ട് കാണണമെങ്കിൽ എന്താണ് അവിടെ സംഭവിച്ചിട്ടുണ്ടാവുക? ആ കുട്ടി അത്രയും നല്ലതാണെന്ന് അനീഷ് പോലും സമ്മതിച്ചെന്നാണ് അർത്ഥം. അപ്പോൾ അനീഷ് സപ്പോർട്ട് ചെയ്യുന്നതിൽ പലരും ഓക്കെ, അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നതിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ അനുമോൾ നല്ലതാണെന്ന് രണ്ട് പവർഫുള്ളായ ആൾക്കാരിൽ ഒരാൾ പറയുമ്പോൾ മറ്റൊരാൾ അടിപൊളിയാണെന്ന് പറയുമ്പോൾ അത് സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് ഉപകാരപ്രദമാവും. അപ്പൊ അതും വലിയ രീതിയിൽ അനുമോൾക്ക് ഉപകാരപ്പെട്ടു എന്ന് നമുക്ക് കാണാം. സ്വാഭാവികമായിട്ട് അതൊക്കെ അനുമോളെ സ്വാധീനിച്ചിട്ടുണ്ട്. അവസാന നിമിഷം വന്ന തൊപ്പിയുടെയും മറ്റുമൊക്കെയുള്ള സപ്പോർട്ട് അനീഷിന് കുറച്ചും കൂടി വോട്ട് നൽകിയെങ്കിലും അതിന് മുന്നത്തെ ആഴ്ചത്തെ നമുക്ക് വോട്ട് ലിസ്റ്റ് നോക്കി കഴിഞ്ഞാൽ അറിയാം അനുമോള് വലിയ രീതിയിൽ ഉയരങ്ങളിലേക്ക് കയറി വന്നിട്ടുണ്ടായിരുന്നു. അതുവരെ അനീഷായിരുന്നു മുമ്പിൽ, പക്ഷേ പിന്നീട് അനുമോൾ അടിച്ചു കയറി വരികയാണ് ചെയ്തത്. പി ആർ ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം. അതിനെക്കുറിച്ച് നമുക്ക് ആധികാരികമായിട്ട് പറയാനായിട്ട് എത്രത്തോളം അത് ഉപകാരപ്പെട്ടു എന്നൊക്കെ അറിയണമെങ്കിൽ നമുക്ക് കൃത്യമായ രേഖകളും കാര്യങ്ങളും ഒക്കെ വേണം. പക്ഷെ നമുക്കതൊന്നും ഇപ്പോൾ ഇല്ല. അപ്പോൾ അറിയാവുന്ന നമുക്ക് ഇതിലെ ബിഗ് ബോസിനെ മാത്രം നോക്കി കാണുമ്പോൾ മനസ്സിലാവുന്ന കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ അനുമോൾ വിജയിച്ചു, അതാണ് യാഥാർത്ഥ്യം, അത് അംഗീകരിച്ചേ പറ്റൂ. ഇനി ഇത് പി ആർ കൊണ്ടാണ് നടക്കുന്നതെങ്കിൽ അടുത്ത സീസൺ തൊട്ട് ബിഗ് ബോസ് കാണാതിരിക്കാം, കാണാതിരിക്കാം, കാണാം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ ആ രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോവാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം പറയുക. ഇനി ബിഗ് ബോസ് നിങ്ങൾ കാണോ ഇല്ലയോ എന്നൊക്കെ പറഞ്ഞാലും ചിലപ്പോൾ അടുത്ത സീസൺ നല്ല അഭിപ്രായം കേൾക്കുമ്പോൾ നിങ്ങൾ കാണും, ആസ്വദിക്കും. അതിനപ്പുറം തന്നെ ചില കാര്യങ്ങൾ കൂടി നമുക്ക് നോക്കേണ്ടതുണ്ട്. കാരണം ഈ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്ന പരിപാടി എന്ന് എങ്ങനെയാണ് ഇത്രയും അഡിക്ഷൻ വരുന്നത്? ഇത്രയും നമുക്ക് ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താണ്? പല കാരണങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് അത്രയും നമ്മളെ ആസ്വദിപ്പിക്കുന്ന രീതിയിൽ, നമ്മളെ ഇഷ്ടപ്പെടുത്തുന്ന രീതിയിൽ എങ്ങനെ പിടിച്ചിരുത്തണോ ആ കണ്ടന്റാണ് നമുക്ക് തരുന്നത്. അല്ലാത്ത കണ്ടന്റൊക്കെ അവർ കട്ട് ചെയ്ത് കളയും. അപ്പോൾ അവിടെ നമ്മൾ പലരെയും കാണുന്നത്, ഞങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ ബിഗ് ബോസ് കാണുന്നുണ്ട്, അല്ലെങ്കിൽ ഫുൾ ടൈം ഇരുന്ന് കാണുന്നുണ്ട്, അപ്പോൾ ഞങ്ങളറിയാത്തൊരു കാര്യം അവിടെ നടക്കുന്നില്ല എന്ന് വിചാരിക്കരുത്. ഒരു നൂറ് ക്യാമറ ഉണ്ടെങ്കിൽ അതിൽ ഏത് ഭാഗമാണ് നമുക്ക് വരേണ്ടതെന്ന് ഓൾറെഡി എഡിറ്റർ തീരുമാനിച്ചിട്ടുണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു രീതിയിലേക്ക് അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾ ആർക്ക് എന്ത് ഇത് കൊടുക്കണമെന്ന് അവരാണ് തീരുമാനിക്കുക. ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ ആഴ്ചയിൽ അനീഷ് പുറത്ത് പോവേണ്ടതായിരുന്നു. ആ സമയത്ത് മറ്റൊരു രീതിയിലേക്ക് ഗെയിം മാറുകയും പിന്നീട് അനീഷിൻ്റേതായ ഒരു പവർ നമ്മൾ കാണുകയാണ് ചെയ്തത്. അല്ലാതെ ആദ്യത്തെ ആഴ്ച തന്നെ അനീഷ് പുറത്തായിരുന്നെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? ഇപ്പോൾ കാണുന്ന ഈ സപ്പോർട്ടിന് പകരം വളരെയധികം നെഗറ്റീവായിരിക്കും അനീഷിന് സംഭവിക്കുക. എനിക്കങ്ങനെയാണ് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എന്തായാലും ഇപ്പോൾ ഇത് രാത്രിയിലേക്ക് അടുത്തു. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഒരുപാട് പറവകൾ എനിക്ക് ചുറ്റും പറന്നുകൊണ്ടിരിക്കുകയാണ്, അവരുടെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. ബിഗ് ബോസും അതെ അവസാനിച്ച് അതിലെ ആളുകളെല്ലാവരും തിരിച്ച് അവരവരുടെ വീടുകളിലേക്ക് തിരിക്കുകയാണ്. അതിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ നമുക്ക് ചുറ്റും കാണുന്നത്. ഒരുവിധം കിളികളൊക്കെ ഇവിടെ പോയി കഴിഞ്ഞു. അപ്പോൾ നമുക്കും പതുക്കെ യാത്ര തിരിക്കാം. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ആദ്യത്തെ ആസ്വദിക്കാൻ മാത്രം. നേരെ മറിച്ച് ആദ്യത്തെ പകുതി മനോഹരമാണെങ്കിൽ പോലും രണ്ടാം പകുതി മോശം.